ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാമ്പാർ ചീര പരിപ്പിട്ടിട്ട് കറി ഉണ്ടാക്കുന്നതാണ് ഇന്ന് വീഡിയോയിലിട്ടിട്ടുള്ളത്. സാമ്പാർ ചീര എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതാണ് കേട്ടോ സാമ്പാർ ചീര. വലിയ പരിചരണമൊന്നുമില്ലാതെ ഒരു കൊമ്പ് കുഴിച്ച് വെച്ചാൽ ഇഷ്ടം പോലെ ഉണ്ടാവണേ ഒരു കുറ്റിച്ചെടിയാണ് കേട്ടോ ഈ ചീര. ഈ ചീരനെ പല പേരിലും അറിയപ്പെടുന്നുണ്ട്. കുറ്റിച്ചീര, സിലോൺ ചീര, സാമ്പാർ ചീര. ഞങ്ങളിവിടേക്ക് സാമ്പാർ ചീര എന്നാണ് കേട്ടോ ഈ ചീരയ്ക്ക് പറയൽ. കറി വയ്ക്കാൻ ഇതുപോലെ ഒരു കൈപ്പിടി ചീരയാണ് ഇട്ടെടുത്തത്. ഇത് മണ്ണിലിങ്ങനെ പടർന്ന് നിൽക്കുന്നതിനെ കൊണ്ട് ഒരു മൂന്നാല് പ്രാവശ്യം തന്നെങ്കിലും കഴുകിയെടുക്കണം. എന്നിട്ട് ചീര ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് പരിപ്പ് കുതിർത്തിയെടുത്തതാണ് കേട്ടോ. അത് കഴുകി ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. പരിപ്പ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. പരിപ്പ് തിളച്ച് തൂവാതിരിക്കാൻ വേണ്ടിയിട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മൂടിയിട്ട് അടുപ്പത്ത് വെക്കുക. രണ്ടോ മൂന്നോ വിസിൽ വന്നോട്ടെ. പരിപ്പ് നല്ലോണം വെന്ത് യോജിപ്പാവണം. ഇലയായതിനെ കൊണ്ട് നല്ലോണം വേവണം പരിപ്പ്. പരിപ്പ് വേകുമ്പോഴേക്കും ഒരു മൺചട്ടിയിൽ ഈ ഇല അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഇല ആയതിനെ കൊണ്ട് ഇത് തിളച്ച് വന്നാലേ ശരിക്കും അറിയുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാനൊരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്രയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കണത്. പരിപ്പ് വേണമെങ്കിൽ ചട്ടിയിൽ വെക്കാം കേട്ടോ. ചട്ടിയിൽ വെച്ച് വരുമ്പോൾ കുറച്ച് താമസം പിടിക്കും. കുക്കറിലാകുമ്പോൾ രണ്ട് വിസിലിന് തന്നെ വെന്ത് നല്ല യോജിപ്പായിട്ട് കിട്ടും. ഇനി ഈ ചീരയില വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്തേക്ക് വെക്കുക. ഒരു തവി എടുത്തിട്ട് ആ അരപ്പൊക്കെ ഒന്നിങ്ങനെ ഇളക്കി പാകാക്കി കൊടുക്കുക. അപ്പോൾ കുറച്ച് വെള്ളം പോരായിണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലേശം കൂടി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൂടി ഒന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഒരു മൂടി തളച്ച് വയ്ക്കുക. ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനൊരു മുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക്, നാല് ചെറിയ ഉള്ളി, കാൽ ടീസ്പൂണ് ജീരകം. ഇതൊക്കെ നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കണം. അപ്പോഴേക്കും കുക്കർ വിസിൽ വന്ന് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. തുറന്ന് നോക്കുക. പരിപ്പൊക്കെ നല്ല വെന്ത് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇങ്ങനെ കയ്യിലോണ്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ആ പരിപ്പൊക്കെ നല്ലോണം ഒന്ന് ഉടഞ്ഞ് പാകമായിട്ട് വരണം. അപ്പോഴേക്കും ചട്ടിയിൽ വെച്ച ഇലയൊക്കെ നല്ലോണം വെന്ത് പാകമായിട്ടുണ്ട്. ഇനി ഈ പരിപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പം കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അരച്ച് വെച്ച അരപ്പതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ അരപ്പ് ഒഴിച്ചപ്പം കറിക്ക് തീരെ കളറില്ല കേട്ടോ. ഈ കളറ് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ കറി ഉണ്ടാക്കാം. എനിക്ക് മഞ്ഞ കളറ് വേണ്ടതിനെ കൊണ്ട് ഞാൻ ലേശം മഞ്ഞൾപ്പൊടിയും ഒരു ലേശം മുളക് പൊടി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോയിൽ പിടിക്കാൻ വിട്ടുപോയതാണേ. ഇനി ഇതൊക്കെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് തിളച്ച് വരണം.
ഇപ്പം കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഗ്യാസ് ഓഫാക്കട്ടോ. ഇത് മൺചട്ടി ആയ കാരണം ഗ്യാസ് ഓഫാക്കിയാലും ഒന്നും കൂടി ഇതിൽ തിളച്ച് കുറുകും. ഇനി ഇതിലേക്കൊരു വറവ് ചേർത്ത് കൊടുക്കാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ ഒരു കൈപ്പിടി ചെറിയ ഉള്ളി അരിഞ്ഞതിട്ടൊന്ന് മൂപ്പിക്കുക. ഉള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഉള്ളി നല്ലോണം ഒന്ന് മൂത്തൊരു ബ്രൗൺ കളറാവണം. ഈ ചീര, മുരിങ്ങ അങ്ങനെയുള്ള ഇലക്കറികളൊക്കെ വറുത്തിടുന്ന സമയത്ത് ഈ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് വറുത്തിട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. ഇപ്പോൾ ഈ ഉള്ളിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അത് കറിയിലേക്ക് എടുത്ത് ഒഴിക്കുക. ഇനി ആ ചീനച്ചട്ടിയിലേക്ക് ലേശം കറി എടുത്തിട്ട് ഒഴിച്ച് അതിലേക്ക് ഒന്നും കൂടി ഒഴിക്കുക. അതാണ് കേട്ടോ അതിൻ്റെ ഫൈനൽ സ്റ്റേജ്. ഇനി കറി ഒന്നൊരു മൂടിയെടുത്ത് അടച്ച് വെക്കുക. ആ വറവ് കറിയിലേക്കൊക്കെ ഒന്ന് സെറ്റായിട്ട് വരട്ടെ. അങ്ങനെ അടിപൊളി ടേസ്റ്റിൽ സാമ്പാർ ചീര പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇരുമ്പ്, കാൽസ്യം, മഗ്നീഷ്യം ഇതിൻ്റെയൊക്കെ ഒരു കലവറ തന്നെയാണ് കേട്ടോ ഈ സാമ്പാർ ചീര. വിറ്റാമിൻ എയും ധാരാളമായിട്ട് ഈ സിലോൺ ചീരയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പറമ്പിൽ ധാരാളമായിട്ട് കാണുന്ന ഈ ചീരേനെ നിസ്സാരക്കാരനായിട്ട് ആരും തള്ളിക്കളയരുത്. ഇതുപോലെ തോരനായിട്ടും കറിയായിട്ടൊക്കെ എല്ലാവരും ഒന്ന് വെച്ച് കഴിച്ച് നോക്കൊണ്ടു. ഈ മഴക്കാലത്ത് ഉണ്ടാക്കാൻ പറ്റിയ നല്ല കറിയാണ്. ഇനി ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.